ഉന്നക്കായാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് അധികം പഴുക്കാത്ത 2 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരുകിയത് 3/4 കപ്പ്, പഞ്ചസാര 2 ടേബിൾ സ്പൂൺ, 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി, കുറച്ച് നട്ട്സും കിസ്മിസും, പിന്നെ 2 ടേബിൾ സ്പൂൺ നെയ്യ്. ഏത്തപ്പഴം ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഏത്തപ്പഴം തൊലി കളഞ്ഞ് അതിൻ്റെ നടുക്കത്തെ കുരുവൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കാം. നമ്മൾ ഏത്തപ്പഴം ഒന്ന് ഉടച്ച് ചപ്പാത്തി മാവ് പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. നമുക്കിതിലേക്ക് നട്ട്സും കിസ്മിസും ചേർക്കാം. ഇതിലേക്ക് ഇനി ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. പഞ്ചസാരയും ഏലക്കാപ്പൊടിയും കൂടെ ഇടാം. തേങ്ങയുടെ നിറം ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്കിനി unnakaya ഷേപ്പ് ചെയ്തെടുക്കാം. കയ്യിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് നമുക്ക് കുറേശ്ശെ മാവെടുത്ത് കൈവിരലിൽ വെച്ച് പരത്തി നടുക്ക് കുറച്ച് ഫില്ലിങ് വെച്ച് ഇതൊട്ടിച്ച് ഷേപ്പ് ചെയ്തെടുക്കാം.
ഷേപ്പ് ചെയ്തെടുത്ത unnakaya ഇനി ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ട് ഗോൾഡൻ കളറാകുമ്പോൾ എടുക്കാം.